ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നിങ്ങൾ വാഹനം ഓടിക്കുന്നവർക്ക് അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് കാർ ഓടിക്കുന്നതിനിടയിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഡ്രൈവിങ്ങിൽ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. അതായത് നിങ്ങളൊരു വാഹനം ഇങ്ങനെ റോഡിൽ ഓടിച്ചു പോകുന്നു, ഒരു തേർഡ് ഗിയറിൽ ഇങ്ങനെ ഒരു ചെറിയ കയറ്റം നിങ്ങളിങ്ങനെ കയറി തുടങ്ങുവാണ്. കയറി തുടങ്ങുന്ന സമയത്ത് മനസ്സിലായി തേർഡ് ഗിയറിൽ വണ്ടി കയറില്ലെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്തു, പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ചിലപ്പോൾ ഗിയർ വീഴാതെ ചിലപ്പോൾ ന്യൂട്രൽ പൊസിഷനിലേക്ക് വീഴും, അല്ലെങ്കിൽ ചിലപ്പം സെക്കൻഡിന് പകരം തൊട്ട് ചേർന്ന് കിടക്കുന്ന ഫോർത്ത് ഗിയറിലേക്ക് വീഴും. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുക്കാൻ നോക്കും. വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള മടി കാണിച്ച് ഓഫ് ആകുന്നു തോന്നുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് വെപ്രാളത്തിൽ ക്ലച്ച് പിടിച്ചിട്ട് ഒന്നും കൂടെ ചേർത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. അപ്പോൾ സെക്കൻഡ് ഗിയറൊക്കെ വീഴും. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു വീണിട്ടും വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നം സംഭവിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒരു അബദ്ധമാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡ് കൊടുത്ത് ഇങ്ങനെ വരുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുത്തു. ഞാനിതേ ഒരു ഇറക്കം ഇറങ്ങി വരുവാണ്. ഇറക്കം ഇറങ്ങി ഇവിടെ ഒരു കയറ്റമുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ കയറ്റം കണ്ടതുകൊണ്ട് എന്ത് ചെയ്തു, ബ്രേക്കേ കാല് വെച്ചിട്ട് ഇനി കയറ്റം ഇവിടെ മുന്നിലായിട്ട് ഇവിടെ ഒരു കയറ്റമുണ്ട്, അങ്ങോട്ട് കയറണം. അപ്പം ഞാൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടാനായിട്ട് ശ്രമിച്ചു, പക്ഷേ വീണത് ഫോർത്താണ്. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് അയച്ചപ്പോൾ വണ്ടി കയറുന്നില്ലെന്ന് തോന്നി. അപ്പോൾ ഞാൻ ക്ലച്ച് പിടിച്ചിട്ട് വീണ്ടും സെക്കൻഡ് കൊടുക്കാതെ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കണം. കാരണം നമ്മുടെ വണ്ടി അവിടെ നല്ല രീതിയിൽ സ്ലോ ആയി, പിന്നെ സെക്കൻഡ് ഗിയറിൽ ഒരിക്കലും നമ്മുടെ വണ്ടി കയറത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു ഗിയർ നിങ്ങൾക്ക് വീണില്ലെങ്കിൽ അതിൻ്റെ വലിയ ഗിയർ ഏതാണോ ആ ഗിയർ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് വണ്ടി ഒരു കാരണവശാലും ഒരു കയറ്റം കയറുന്ന സമയത്ത് ഓഫ് ആകത്തില്ല. ഇപ്പോൾ സെക്കൻഡ് ഇട്ടിട്ട് സെക്കൻഡ് വീണില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത്, വീണ്ടും സെക്കൻഡ് ഇടാനായിട്ട് നോക്കാതെ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി സ്ലോ ആയെന്ന് തോന്നിയാൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇനി നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഫോർത്തിൽ നിന്ന് തേർഡാണ് കൊടുക്കുന്നത്, തേർഡ് വീണില്ല. തേർഡ് വീഴാതെ വരുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യരുത്, തേർഡ് കൊടുക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, വീണ്ടും വണ്ടി സ്ലോ ആയെന്ന് തോന്നിയാൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ ആണ് കൊടുക്കേണ്ടത്. ഉദാഹരണം കാണിക്കും. ഇപ്പം ഞാനിങ്ങനെ ഇപ്പം തേടി പോവാണ്, ഫോർത്തിലേക്ക് നമ്മൾ ഇട്ടു ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തേർഡ് കൊടുക്കണം. ഞാനിവിടെ തേർഡ് കൊടുക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. അപ്പം വണ്ടി തീർത്തും അങ്ങ് സ്ലോ ആയെന്ന് വെച്ചു. അതായത് ഒരു കയറ്റം പോലുള്ള സാഹചര്യമാണ്. തീർത്തും സ്ലോ ആയാൽ ഒന്നും നോക്കരുത്, ഡയറക്റ്റ് ഫസ്റ്റ് കൊടുത്തോണം. കാരണം വണ്ടിയുടെ റണ്ണിങ് അവിടെ തീർത്തും നിന്നു, മനസ്സിലായോ? അപ്പോൾ തീർത്തും നിന്നെന്ന് തോന്നിയാൽ വീണ്ടും നിങ്ങൾ ഫസ്റ്റാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ഒരു കാരണവശാലും തീർത്തും നിന്നെന്ന് തോന്നിയാൽ സെക്കൻഡും കൊടുക്കാൻ പാടില്ല. ആവറേജ് റണ്ണിങ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെക്കൻഡ് കൊടുക്കാം. ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇങ്ങനെ ഗിയറിനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗിയർ ഇടുമ്പോൾ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ മാറി കിട്ടും. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് വാഹനം ഓടിക്കുന്നവർക്കൊക്കെ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, സെക്കൻഡിൽ നിന്ന് തേർഡ് അങ്ങ് കൊടുക്കും. തേർഡ് കൊടുക്കുന്ന സമയത്ത് തേർഡ് ഗിയർ വീഴും. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ തേർഡ് ഗിയറിൽ വണ്ടി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാതെ വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രോബ്ലം. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഒഴിവാക്കാനായിട്ട് കഴിയുന്നത്? അപ്പം സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ തേർഡിൽ നിന്ന് ഫോർത്ത് ഇടുന്ന സമയത്തോ പല ആൾക്കാർക്കും വണ്ടി ഓഫാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി വരുവാണ്. നമ്മൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു സ്പീഡ് വണ്ടിക്കായോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് സെക്കൻഡ് ഗിയർ ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ ഓഫായി പോകും. ഇപ്പം നമ്മളിവിടെ ഫസ്റ്റിൽ ഇങ്ങനെ വണ്ടി എടുത്തു, വണ്ടി ഇത്തിരി മൂവായി, എന്നാൽ സെക്കൻഡ് കൊടുക്കാം, എന്നിട്ട് ക്ലച്ച് അയച്ചതുണ്ടോ വണ്ടി നിന്ന് പോകും. കാരണം സെക്കൻഡ് ഗിയർ പോകാനായിട്ടുള്ള മൂവ് ആയില്ല. അപ്പം നമ്മുടെ വാഹനം അവിടെ നിന്ന് പോകും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തേർഡ് കൊടുക്കുന്ന സമയത്താണെങ്കിലും ഫോർത്ത് കൊടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഏതൊരു ഗിയറിൽ നിന്ന് മുന്നോട്ടൊരു ഗിയർ ഇട്ടോട്ടെ, അപ്പോഴെല്ലാം നമുക്ക് ചലനം വാഹനത്തിന് ആവശ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായതിന് ശേഷം മാത്രമേ നിങ്ങൾ അടുത്ത ഗിയർ ഇടാവുള്ളൂ. ഇപ്പം നമ്മൾ ഫസ്റ്റ് കൊടുത്ത് ഇവിടെ വണ്ടി പതിയെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇത്തിരി മൂവായി ആക്സിലറേഷൻ കൊടുത്ത് മൂവായി കഴിഞ്ഞ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടുക. ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി ഒരിക്കലും ഓഫാകില്ല. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്ന ചില ആൾക്കാർ എന്ത് ചെയ്യും, സെക്കൻഡിൽ ഇങ്ങനെ വരുന്ന സമയത്ത് എന്നാൽ ഇവിടെ തേർഡ് ഇട്ടേക്കാന്ന് പറഞ്ഞ് ചുമ്മാ ക്ലച്ച് പിടിച്ച് തേർഡ് ഇടും. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റവും വളവാണ്, ഞാനിവിടെ ഇപ്പോൾ ക്ലച്ച് പിടിച്ച് തേർഡ് ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി ഇവിടെ ഓഫായി പോകും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇപ്പം ഞാനത് ഉദാഹരണം നിങ്ങളെ കാണിച്ചാൽ, ഇപ്പം ഞാൻ സെക്കൻഡ് ഇങ്ങനെ വരികയാണേ, ഇങ്ങനെ വരുന്ന സമയത്ത് എന്നാൽ അതെ തേർഡ് കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ തേർഡിട്ട് ക്ലച്ച് അയച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ വണ്ടി വിറയ്ക്കാൻ തുടങ്ങി, വണ്ടി ഓഫായി പോകും. അതാണ് അതിൻ്റെ ഡ്രൈവിങ്ങിലെ ഒരു പ്രശ്നം. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഇടരുത്. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാൻ നമ്മൾ തീരുമാനിച്ചാൽ എപ്പോഴും നമ്മൾ ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കണം. അതായത് ഇതുകൊണ്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒന്ന് സ്പീഡാക്കി കൊടുത്തിട്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഇട്ടു. സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ ഒരിക്കലും നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഇനി ഫോർത്ത് ഇടുന്ന സമയത്താണെങ്കിലും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ഇതേ ഫോർത്ത് ഇട്ടു, അപ്പോഴും നമ്മുടെ വണ്ടി ഓഫായി പോകത്തില്ല. അപ്പം ഗിയർ ഇടുന്ന സമയത്ത് ഇത്തിരി മൂവ്മെൻറ്റ്സ് ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മുടെ വണ്ടി ഇത്തിരി സ്പീഡിൽ ആ ഒരു ഗിയർ പോകാൻ അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ടുള്ള സ്പീഡായെങ്കിൽ മാത്രം നിങ്ങൾ ഗിയർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടുമ്പോൾ ഏകദേശം ഒരു 20 കിലോമീറ്റർ എങ്കിലും വണ്ടിക്ക് ചെറിയൊരു സ്പീഡായിരിക്കണം. ഇനി സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് പോകുമ്പോൾ ഒരു 30 കിലോമീറ്റർ എങ്കിലും വാഹനത്തിന് സ്പീഡ് ഉണ്ടായിരിക്കണം. ഇനി തേർഡിൽ നിന്ന് നമ്മൾ ഫോർത്തിലിടുമ്പോൾ ഒരു 40 കിലോമീറ്റർ എങ്കിലും വണ്ടിക്ക് സ്പീഡ് ഉണ്ടായിരിക്കണം. അത് ഒരു അഞ്ചാമത്തെ ഗിയർ ഇടുന്ന സമയത്ത് ഒരു 50 കിലോമീറ്റർ എങ്കിലും സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതൊരു നിരപ്പായിട്ടുള്ള റോഡിൽ നമ്മളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഗിയർ ഇടുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ഇനി ഇറക്കം കൂടിയ റോഡോ നിരപ്പായിട്ടുള്ള വീതിയുള്ള റോഡുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ബ്രേക്ക് അയക്കുന്ന സമയത്ത് ഓൾറെഡി ഈ സ്പീഡ് വരും. ഈ സ്പീഡ് വരുന്ന സമയത്ത് നമുക്ക് ആ സ്പീഡ് അനുസരിച്ചിട്ട് ഓരോ ഗിയറും ഇറക്കങ്ങളിൽ ഷിഫ്റ്റ് ചെയ്യാം. അവിടെ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. മനസ്സിലായോ? അതായത് നമ്മൾ ചില ഇറക്കങ്ങളുണ്ടല്ലോ, വീതി കൂടിയ ഇറക്കങ്ങൾ, ഞാൻ പറയുന്നത് അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം. കുത്തനെയുള്ള ഇറക്കങ്ങളുടെ കാര്യമല്ല പറയുന്നത്. വീതി കൂടിയ റോഡുകളും ഇറക്കങ്ങളും വളവുകളും ഒക്കെ വരുന്ന റോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള റോഡുകളിൽ നമുക്ക് ഗിയർ ഇടാനായിട്ട് നമ്മൾ അമിത ആക്സിലറേഷൻ ഒന്നും കൊടുക്കണ്ട. ബ്രേക്ക് അയച്ചാൽ തന്നെ വണ്ടി റണ്ണാകും. ആ സമയത്ത് നമുക്ക് സെക്കൻഡും തേർഡും ഫോർത്തും ആ വണ്ടിയുടെ വേഗത മനസ്സിലാക്കിക്കൊണ്ട് റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഗിയറുകൾ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗിയറുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരു ഗിയർ തെറ്റിപ്പോയെന്ന് കരുതിയാലും നിങ്ങളുടെ വണ്ടി ഓഫ് ആകാതെ കറക്റ്റായിട്ട് നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഗിയറുകളെ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞ ഐഡിയക്ക് നിങ്ങൾക്കത് കാര്യം മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ വീണ്ടും ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക, വീണ്ടും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും കണ്ടു നോക്കുക. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഹനം പഠിക്കാനായിട്ടുള്ള പ്രാക്ടീസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരു ലൈവിൽ വരണമെന്ന് ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പല സാഹചര്യങ്ങളിലായിട്ട് യൂട്യൂബിലൊരു ലൈവ് വരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എപ്പോഴേലും വരാനായിട്ട് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.